MK Haridas. Shri MK Haridas, ഇപ്പോ സംസ്ഥാനത്തിന് വലിയ തോതിലുള്ള സാമ്പത്തിക പ്രയാസമുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. അതിനിടയിലും ഈ പറയുന്ന ആളുകൾക്ക് നമുക്കറിയാം, സാമൂഹ്യക്ഷേമ പെൻഷൻ കൈനീട്ടി വാങ്ങുന്ന മനുഷ്യരുടെ ഒരു സാമ്പത്തിക സാഹചര്യം, അവരുടെ സാമൂഹ്യ സാഹചര്യം എന്ന് പറയുന്നത് ഒരു മാസം മുടങ്ങിയാൽ അവർക്ക് എത്രത്തോളം വലിയ പ്രതിസന്ധി ഉണ്ടാകും എന്നുള്ളത്. ഇത് കൃത്യമായി നടപ്പിലാക്കുകയാണെങ്കിൽ സർക്കാരിന് തന്നെ ഇത്രയും വലിയ ബാധ്യതയുണ്ടാകില്ല എന്നിരിക്കെ ആരുടെ വീഴ്ചയാണ്? എന്തുകൊണ്ടാണ് ഇപ്പോ ശ്രീ KK Nasar നിഷേധിക്കുന്നുണ്ട്, അവിടെ ഇത്രയും അധികം ആളുകൾക്ക് 7-ാം വാർഡിലുള്ള പരിശോധനയിൽ 10-32 പേർക്ക് 38 പേർക്ക് അനധികൃതമായാണ് ഇത് കിട്ടുന്നത് എന്നുള്ളത്, അങ്ങനെയല്ല എന്നുള്ളത്. അപ്പോ ഇതിൽ ആരൊരു ഉറപ്പ് വരുത്തും? അനർഹരുണ്ടോ? അർഹരാണോ? അർഹരെ തന്നെയാണോ ഇപ്പോൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്? മറ്റു കാര്യങ്ങളിൽ ആരുറപ്പ് വരുത്തും?
നമ്മുടെ മറിയക്കുട്ടി വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മാതൃഭൂമിയിൽ തന്നെ ഞാനൊരു ചർച്ചയിൽ പങ്കെടുത്തിട്ട് ഞാൻ ഈ വിഷയം ഹൈലൈറ്റ് ചെയ്തു. അതായത് കൃത്യമായിട്ട് പെൻഷൻ അർഹരായവർക്ക് ലഭിക്കാത്തതിൻ്റെ കാരണം അനർഹരായിട്ടുള്ള ഒരുപാട് പേര് ഈ പട്ടികയിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അന്ന് സർക്കാരിനെ പ്രതിനിധാനം ചെയ്ത് പങ്കെടുത്ത വ്യക്തി പറഞ്ഞത് ഇത്തരത്തിലുള്ള വിവരദോഷികളെ ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് പങ്കെടുക്കരുത്, അത്രയും സൂക്ഷ്മ നിരീക്ഷണത്തോടു കൂടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്ന്. ഞാൻ 2020 ഒരു യാത്ര ചെയ്യുമ്പോൾ ഒരു വിധത്തിലും ഒരു ട്രാഫിക് ജാം വരാത്തൊരു റോട്ടിൽ ഭയങ്കരമായിട്ടുള്ള ട്രാഫിക് ജാം കണ്ടു. അതായത് അവിടെ മുഴുവൻ ഒരു 10 ലക്ഷത്തിനും 7 ലക്ഷത്തിനും ഇടയിലുള്ള വാഹനങ്ങളുടെ നീണ്ട നിരയാണ്, 4 ചക്ര വാഹനങ്ങളുടെ. കാര്യം അന്വേഷിച്ചപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ BPL card പുതുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സ്കൂളിൽ ഇങ്ങനെ അതിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്, അത് ആ കാർഡ് പുതുക്കാൻ വേണ്ടി വന്നവരാണെന്നുള്ളൊരു വിവരം കിട്ടി. അപ്പോൾ അവിടെ ടൂ വീലർ വളരെ അപൂർവമായിട്ടാണ് ഈ 4 ചക്ര വാഹനങ്ങളും അതും ആഡംബര കാറുകളുമാണ് അവിടെ കണ്ടത്. അതിനെ തുടർന്ന് ഞാൻ നടത്തിയിട്ടുള്ള വിവരാവകാശ നിയമപ്രകാരം സംഭരിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയത് 55 തരം പെൻഷൻ നമ്മുടെ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നുണ്ട്. 55 തരം പെൻഷൻ, അതിന് 1556 കോടി രൂപ സംസ്ഥാന സർക്കാരിന് ഒരു മാസം വേണം. മാധു, ഈ പുറത്തു വന്ന ഈ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെപ്പോലുള്ള സാമൂഹ്യ പ്രവർത്തകർക്കുള്ള എത്ര കോടി രൂപ ഇതിൽ അനധികൃതമായിട്ട് ഓരോരുത്തർ കൈപ്പറ്റുന്നുണ്ടായിരിക്കും. എൻ്റെ അനുഭവത്തിൽ ഈ കോപ്പറേറ്റീവ് സൊസൈറ്റി സഹകരണ സംഘങ്ങൾ വഴി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വീട്ടിലെത്തിക്കുന്നൊരു പദ്ധതി വഴിക്ക് നടന്ന തിരിമറിയിലൂടെ ചുരുങ്ങിയത് എൻ്റെ അറിവിൽ ഒരു 20 പേർക്ക് ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അതിൽ തിരിമറി നടത്തിയിട്ട് മരിച്ചവർക്കുള്ള പെൻഷൻ കൃത്യമായിട്ട് വീട്ടിലെത്തിച്ചു എന്ന് പറഞ്ഞ് കണക്കെടുത്തുകൊണ്ട് കൊടുത്തു എന്നുള്ള കണക്കുണ്ടാക്കിക്കൊണ്ട് പൈസ പറ്റിച്ച ഒരു 20 പേർക്ക് ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ അറിവിൽ പണി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പെൻഷൻ എന്ന് പറയുന്നത് അർഹരായവർക്ക് മാത്രം, അത് മറ്റുള്ള പെൻഷനുകളുടെ കാര്യം പോട്ടെ, ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന് പറയുന്ന ഈ അത്യാവശ്യക്കാർക്ക് വേണ്ട മറിയക്കുട്ടിമാരെ പോലുള്ളവർക്ക് വേണ്ട ഒരു സംഗതിയിൽ കൈയിട്ട് വാരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരും BMW കാറുള്ളവരും മെഴ്സിഡീസ് കാറുള്ളവരും തയ്യാറാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാധു എന്നോട് ചോദിച്ച ചോദ്യത്തിന് എനിക്ക് ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിൻ്റെ പിടിപ്പുകേടായിട്ട് വേണം കണക്കാക്കാൻ. അതേസമയത്ത് ശ്രീ ജ്യോതികുമാർ ചാമക്കാല 2020 മുതൽക്കുള്ളൊരു കണക്ക് പറഞ്ഞതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല.
അനർഹരായവർ കടന്നുകൂടിയിട്ടുണ്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ ഈ അക്കൗണ്ടിലെങ്കിൽ അത് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തും കൃത്യമായിട്ട് കണക്ക് കൂട്ടിയിട്ടുണ്ട്, കടന്നുകൂടിയിട്ടുണ്ട്. ഇതിൽ മറ്റൊരു കാര്യം, ശ്രീ ബാലഗോപാൽ ഇന്നലെ ഒന്ന് രണ്ട് ചാനൽ ചർച്ചകളിൽ വന്ന് ചാനലുകളിൽ പറയുന്നത് കേട്ടു, ഒരു കാരണവശാലും ഞങ്ങളിത് കൈപ്പറ്റിയവരുടെ പേര് പുറത്തുവിടില്ല. അതിലാണ് ഇതിലത്തെ കള്ളത്തരം. കാരണം പേര് പുറത്തുവിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് കൃത്യമായിട്ടുള്ള ഈ രേഖകൾ ഉണ്ടാക്കി കൊടുത്തത് ആരാണ്? ആ രേഖകൾ ഉണ്ടാക്കി കൊടുത്തതിന് പുറമെ കൃത്യമായിട്ട് വർഷത്തിലൊരിക്കൽ mustering നടത്തി കൊടുത്തിട്ടുള്ളത് ആരാണ്?
അല്ല ശ്രീ MK Haridas, അതിലൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കൂ, ഇപ്പൊ ഈ പറയുന്ന ഈ 7-ാം വാർഡിലെ 38 പേരുടെ പേര് പറയുന്നുണ്ട്.
ആ വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ
അതിൽ അത്രയും അധികം ആളുകൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് KK നാസറിനെ പോലെയുള്ള പ്രാദേശിക പൊതുപ്രവർത്തകർ തന്നെ പറയുന്നത്. ഇതിലൊരു ആഭ്യന്തര അന്വേഷണം ആവശ്യമാണ്. നമ്മൾ അല്ലാത്തവരെ ഒരു തരത്തിലും ദ്രോഹിക്കരുതല്ലോ. ആ പേര് പുറത്തു വരിക എന്ന് പറയുമ്പോൾ അതല്ല അവരുടെ സാഹചര്യമെങ്കിൽ, അവർ അർഹരാണ് എങ്കിൽ അതിൽ അന്വേഷണം വേണമല്ലോ പ്രാഥമികമായി. അതുകൊണ്ടാണ് ധനമന്ത്രി അത് ആവർത്തിച്ച് പറയുന്നുണ്ട്, ഇതിപ്പോ പ്രാഥമികമായല്ലേ, അതിനുശേഷം ഈ നിയമ നടപടി ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായും ആ പേരുകൾ പുറത്തു വരും.
ആ പേരുകൾ ഇപ്പൊ പുറത്തുവിടണം. ആ പേരുകൾ പുറത്തുവിടണമെന്ന് മാത്രമല്ല, അവർക്ക് അർഹരായ പെൻഷൻ അവർ വാങ്ങുന്നുണ്ടെങ്കിൽ ആ പെൻഷൻ തടഞ്ഞു വയ്ക്കപ്പെടണം. ഞാൻ ഒരു ചെറിയ കാര്യം പറയാൻ മാധു എന്നെ സമ്മതിക്കണം. ഇടത് സർക്കാർ അധികാരം ഏറ്റെടുത്ത പുറകെ ട്രഷറി ജീവനക്കാർ അടിച്ചു മാറ്റിയത് 14 ജില്ലാ ട്രഷറികളിൽ നിന്നായിട്ട് 1.2 കോടി രൂപയാണ്. നോക്കൂ, ഏറ്റവും സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യപ്പെടേണ്ട ഒരു നമ്മുടെ ഫണ്ടാണ് ഈ ട്രഷറി എന്ന് പറയുന്ന സ്ഥലത്തെ. ആ ട്രഷറി ഫണ്ട് പോലും കൈകാര്യം ചെയ്യുന്നതിലെ കാര്യക്ഷമത കുറവുണ്ട്. 11 ട്രഷറികളിലെ ജീവനക്കാർ 1.02 കോടി രൂപ അടിച്ചു മാറ്റിയ ഈ സംസ്ഥാനത്ത് അതിൽ നിന്ന് ആ ജീവനക്കാരിൽ നിന്ന് പിടിക്കാൻ സാധിച്ചിട്ടുള്ള എത്രയാണെന്നറിയോ? 27 ലക്ഷം രൂപ മാത്രമേ പിടിക്കാൻ നാളിതുവരെ സാധിച്ചിട്ടുള്ളൂ എന്ന്. ഇതൊന്നും വെറുതെ പറയുന്നതല്ല കേട്ടാ, കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. 27 ലക്ഷം രൂപ മാത്രമേ ട്രഷറിയിൽ നിന്നും പറ്റിച്ചത് പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. ആ നിലയ്ക്ക് ഇന്നലെ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യം എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുക? നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുക? ഈ പൈസ മുഴുവൻ ഞങ്ങൾ പിടിച്ചെടുക്കും, ഒരാളിൽ നിന്നും ഒരു ചുക്കും ചുണ്ണാമ്പും പിടിച്ചെടുക്കാൻ സാധിക്കുന്നില്ല, സാധിക്കില്ല.
ശരി, ഓക്കെ,
കാരണം സർക്കാർ ജീവനക്കാർ അവർ ചെയ്യുന്ന തെറ്റുകൾ എന്തായിരുന്നാലും അവർക്കെതിരെ നടപടിയെടുത്താൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് അവരുടെ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്ന പ്രസ്ഥാനം ഇളകിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് നല്ല ബോധമുള്ള മന്ത്രി മാധു ഉദ്ദേശിച്ച നിലയിലല്ല ഇന്നലെ മറുപടി പറഞ്ഞിട്ടുള്ളത്. അത് നടപ്പില്ലാത്ത കാര്യമാണെന്ന് അറിയാവുന്നത് കൊണ്ടാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, ഓക്കെ.